പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഷുഗർ ഉള്ളവർക്ക് ഏറെ ഫലപ്രദമായ ഫ്രൂട്ട് ഏത്? ഉത്തരം പേരയ്ക്ക. സ്ഥിരമായി ബദാം കഴിക്കുന്നവരുടെ ഏത് അവയവത്തിനാണ് സംരക്ഷണം ലഭിക്കുന്നത്? ഉത്തരം ഹൃദയം. ഗ്രീൻ ടീ കുടിക്കുന്നവരുടെ ശരീരത്തിൽ കുറയുന്നത് എന്ത്? ഉത്തരം കൊളസ്ട്രോൾ. സ്ഥിരമായി കക്കിരിക്ക കഴിക്കുന്നത് മൂലം കുറവാകുന്ന രോഗം ഏത്? ഉത്തരം കിഡ്നി സ്റ്റോൺ. ഏത് രോഗമാണ് സ്ഥിരമായി കൂർക്കം വലിയുള്ളവർക്ക് വരാൻ സാധ്യതയുള്ളത്? ഉത്തരം ഹൃദ്രോഗം. എത്രാമത്തെ വയസ്സു മുതലാണ് പുരുഷന്മാരിൽ ലൈംഗിക വികാരം തോന്നിത്തുടങ്ങുന്നത്? ഉത്തരം 17 വയസ്സ്. ശബ്ദമില്ലാതെ പറക്കാൻ കഴിവുള്ളത് ഏത് പക്ഷിക്കാണ്? ഉത്തരം മൂങ്ങ. ഏത് ജീവിയെ സ്വപ്നം കണ്ടാലാണ് കൂടുതൽ പേടി തോന്നുന്നത്? ഉത്തരം പാമ്പ്. ഏതു തരത്തിലുള്ള പുരുഷന്മാരാണ് കൂടുതൽ വികാരത്തോടെ സെക്സ് ചെയ്യുന്നത്? ഉത്തരം വ്യായാമം ചെയ്യുന്നവർ. തക്കാളിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം? ഉത്തരം പ്രോട്ടീൻ, കാൽസ്യം, ജലാംശം, vitamin A, vitamin C, vitamin K. ചർമ്മ സംരക്ഷണത്തിനും ത്വക്ക് രോഗങ്ങൾ അകറ്റുന്നതിനും ഏറെ ഫലപ്രദമായത്? ഉത്തരം തക്കാളി. അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഏത് അവയവത്തിനാണ് തകരാർ സംഭവിക്കുന്നത്? ഉത്തരം തലച്ചോർ.
ആരോഗ്യകരമായ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: പാൽ, മുട്ട, അവക്കാഡോ, ബദാം, ഒലിവ് ഓയിൽ. ഏത് ഭക്ഷ്യവസ്തുവിൻ്റെ അമിത ഉപയോഗം മൂലമാണ് ശരീരത്തിൽ അണുബാധയ്ക്ക് പെട്ടെന്ന് കാരണമാവുന്നത്? ഉത്തരം: പഞ്ചസാര. ബുദ്ധിയും ഓർമ്മശക്തിയും വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ട ഫ്രൂട്ട്? ഉത്തരം: മാതളം. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ ഫലപ്രദമായ വിറ്റാമിൻ ഏത്? ഉത്തരം: വിറ്റാമിൻ സി. ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ രണ്ടാമത്തെ ജില്ല ഏത്? ഉത്തരം: തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം: പാലക്കാട്. ഏത് ഗ്യാസാണ് ബലൂൺ പറപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്നത്? ഉത്തരം: ഹൈഡ്രജൻ. ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന പോഷക ഘടകം എന്ത്? ഉത്തരം: അന്നജം. ഏത് പക്ഷിയാണ് പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം: കഴുകൻ. ഏത് ജീവികളിൽ നിന്നാണ് കൊറോണ മനുഷ്യരിലേക്ക് പകർന്നത്? ഉത്തരം: മൃഗങ്ങളിൽ നിന്ന്. ജലദോഷത്തിനും കഫക്കെട്ടിനും പനിക്കൂർക്ക ഇല കഴിക്കേണ്ട രീതി? ഉത്തരം: വാട്ടിപ്പിഴിഞ്ഞ നീര്. ഏത് ഭക്ഷ്യവസ്തുവാണ് ഗർഭിണികൾ കൂടുതലായി കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: ഇഞ്ചി.
പ്രോട്ടീൻ ഏറ്റവും കൂടുതൽ അടങ്ങിയ മുട്ട ഏതാണ്? ഉത്തരം കാടമുട്ട. ശത്രുക്കൾ വരുമ്പോൾ മണ്ണിൽ തല പൂഴ്ത്തുന്ന പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏത് രോഗമാണ് കൂടുതൽ സമയം ഉറങ്ങുന്നവരിൽ കണ്ടെത്തിയത്? ഉത്തരം ഹൃദ്രോഗം. ഉറക്കത്തിനിടയിൽ മരണത്തിന് ഇടയാക്കുന്ന രോഗം ഏത്? ഉത്തരം ഹൃദ്രോഗം. ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ് കണ്ണിന് ചുറ്റും കറുപ്പ് വരുന്നത്? ഉത്തരം കരൾ രോഗം. ഏത് ഭക്ഷ്യവസ്തുവാണ് മലബന്ധം അകറ്റാൻ ഏറെ ഗുണകരമായത്? ഉത്തരം ഉണക്കമുന്തിരി. ശരീരത്തിന് ഏറെ ഗുണം ലഭിക്കാൻ വെറും വയറ്റിൽ കഴിക്കേണ്ട ഭക്ഷ്യവസ്തു? ഉത്തരം നെയ്യ്. ഏത് ഫ്രൂട്ട്സ് ഉച്ചഭക്ഷണത്തിന് മുൻപ് കഴിച്ചാലാണ് ഓർമ്മശക്തി കൂടുന്നത്? ഉത്തരം ആപ്പിൾ. ഏത് ഭക്ഷ്യവസ്തുവാണ് തലയോട്ടിയിലെ അണുബാധയ്ക്ക് ഫലപ്രദമായത്? ഉത്തരം തൈര്. ഏത് രോഗമാണ് സ്ത്രീകളേക്കാൾ പുരുഷന്മാർക്ക് കൂടുതലായി കണ്ടുവരുന്നത്? ഉത്തരം ഹാർട്ട് അറ്റാക്ക്. സെക്സ് സമയത്ത് പുരുഷന് കൂടുതൽ വികാരം ലഭിക്കാൻ സ്ത്രീ യോനിയിൽ ഉപയോഗിക്കേണ്ടത്? ഉത്തരം തേൻ.